Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കിച്ചണിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ പച്ചമുളകൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. അപ്പോൾ അത് കേടുവരാതിരിക്കാനുള്ള ടിപ്പാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അതിനായിട്ട് ഒരു കണ്ടെയ്നർ എടുത്തതിന് ശേഷം അതിൽ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം. അതിനുശേഷം അതിലേക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പച്ചമുളക് എത്രയാണോ അത്രയും തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതൽ പച്ചമുളക് ഉണ്ടെങ്കിൽ അതിന് വീണ്ടും ലെയറായിട്ട് ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാസങ്ങളോളം തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നമ്മുടെ പച്ചമുളക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. കേടുവന്ന് പോവുകയോ പഴുത്തു പോവുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ സിപ്പ് ലോക്ക് ബാഗിൽ വെച്ചാണെങ്കിൽ പോലും അതിലേക്ക് കുറച്ചൊക്കെ വെള്ളം കയറിയതിന് ശേഷം നമുക്ക് പച്ചമുളകാണെങ്കിലും ഏത് തരം പച്ചക്കറികളാണെങ്കിലും കുറച്ച് തന്നെ കേടുവന്ന് പോകും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ലാതെ തന്നെ കൂടുതൽ കാലം മാസങ്ങളോളം തന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ പച്ചമുളക് മാത്രമല്ല കേട്ടോ, തക്കാളി, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ നമുക്ക് ഇതേപോലെ ഫ്രിഡ്ജിൽ മാസങ്ങളോളം സൂക്ഷിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ കത്തിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ കത്തി കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മളവിടെ ഭാഗത്ത് കൊണ്ടുവയ്ക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും ഇതേപോലെ ഒരു യെല്ലോ കളറ് വന്നതായിട്ട് കാണുന്നത്. അത് തുരുമ്പ് പിടിച്ചതുപോലുള്ളൊരു കളറായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മൾ പച്ചക്കറി അരിയണ സമയത്ത് ആ പച്ചക്കറികളിൽ കംപ്ലീറ്റ് ഈ കളറ് പറ്റി പിടിക്കും. അത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറികളിൽ ഒന്നായിട്ടുള്ള സവാള, ഈ സവാളയുടെ ഒരു പീസ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തിട്ട് അതെല്ലാ ഭാഗത്തും ഒന്നാക്കി വെച്ചതിന് ശേഷം നമ്മൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണോ കത്തി യൂസ് ചെയ്യുന്നത് അത്രയും ദിവസം അതിൽ ഇതേപോലെ തുരുമ്പ് കറയൊന്നും വരില്ല. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കത്തിയിലും അതേപോലെ തന്നെ ഫിഷ് കട്ടറിലൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ കത്തിയിൽ ഇതേപോലെ യെല്ലോ കളറ് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ അളവിലുണ്ടെങ്കിൽ നമുക്കത് തൊലി കളഞ്ഞെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈസി ആയിട്ട് ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കുന്ന ഒരു വീഡിയോ ആണ് അടുത്തത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു തുണി എടുത്തതിന് ശേഷം ഞാനൊരു ടീ ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എത്രയും വെളുത്തുള്ളി ഉണ്ടോ അത്രയും തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ ടീ ഷർട്ട് ഒന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് തുണിയായാലും മതി. അതിനുശേഷം ചൂടാക്കിയിട്ടുള്ള അയൺ ബോക്സ് ഒരു ഒരു മിനിറ്റ് നേരം നമുക്കതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആവാൻ വിധത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ അയൺ ബോക്സ് ഇട്ട് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വെളുത്തുള്ളിയുടെ തൊലി കളയൽ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പണ്ട് കാലത്തൊക്കെ അടുപ്പ് കത്തിക്കുന്നവരുടെ വീട്ടിൽ നമ്മുടെ അടുപ്പ് കത്തിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ സൈഡിലായിട്ട് വെളുത്തുള്ളി ഇട്ട് വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ ആ ചൂടിൽ ആ വെളുത്തുള്ളിയുടെ തൊലി ഇളകുകയും പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി റിമൂവ് ആവുകയും ചെയ്യും. അപ്പോൾ അതുപോലെയുള്ള വേറൊരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ അടുപ്പ് കത്തിക്കുന്ന ആളുകളുടെ അളവൊക്കെ വളരെയധികം കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു മിനിറ്റ് നേരം ഈ അയൺ ബോക്സ് വെളുത്തുള്ളിയുള്ള ഭാഗത്ത് കംപ്ലീറ്റ് അതേപോലെ ഇളക്കിക്കൊണ്ടിരുന്നു, നീക്കി നീക്കി എല്ലാ ഭാഗത്തേക്കും ആക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് വെറുതെ ഒന്ന് തൊലിയൊന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതി, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇനി ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളിയുടെ തൊലി ഇതേപോലെ കളയുകയാണെങ്കിൽ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ കയറിയിരുന്നതിന് ശേഷം പെയിന് വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചോപ്പർ യൂസ് ചെയ്തിട്ട് അതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി ഇളകി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിൽ വെളുത്തുള്ളിയുടെ അല്ലി ഒന്ന് ചെറുതായിട്ട് ക്രഷ് ആയിട്ടുണ്ടാവും. നമുക്ക് കറക്റ്റായിട്ട് അച്ചാറിനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളിതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ സ്റ്റീൽ പോർഷൻ കംപ്ലീറ്റ് ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് വരുന്നതായിട്ട് കാണാം. അതിനുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് അത് നമ്മുടെ വീട്ടിലുള്ള നമ്മൾ പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പേസ്റ്റ് കുറച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കൂടുതലായിട്ട് ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പേസ്റ്റും അതേപോലെ തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ ഇവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മുടെ എവിടെയാണോ നമുക്ക് അതേപോലെ ബ്ലാക്ക് കളറൊക്കെ വൃത്തികേടായിട്ട് വന്നിരിക്കുന്നത് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ കൂടുതൽ സമയം വെക്കുകയോ അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഉരയ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ അത് ക്ലീൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ഈസി ആയിട്ട് തന്നെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സിലിണ്ടർ കൂടുതൽ മാസങ്ങളോളം നിൽക്കാനുള്ള കുറച്ച് ടിപ്പുകളൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും അതെല്ലാം. പിന്നെ ഞാനിതിൻ്റെ എല്ലാ ഭാഗത്തും അതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ഈ പോർഷൻ കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ടാവും. ഇതുപോലുള്ള ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റവ് അല്ലാതെ നമ്മുടെ ഓർഡിനറി സ്റ്റവ് ആണെങ്കിൽ പോലും അതിൽ തുരുമ്പ് കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനായിട്ട് ഇതേപോലെയുള്ള ലിക്വിഡ് ഉണ്ടാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി, നമുക്ക് പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങാനായിട്ട് സഹായിക്കും. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് നമ്മൾ എത്ര തന്നെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്താലും ബർണർ കൈകൊണ്ട് ഉരച്ചാലും നമുക്ക് പഴയതുപോലെ തന്നെ വൃത്തിയില്ലാത്ത ലെവല് കളറ് മങ്ങി തന്നെ ഇരിക്കും. അപ്പോൾ അത് നമുക്ക് കൈകൊണ്ട് ഉരയ്ക്കാതെ തന്നെ ബ്രഷ് കൊണ്ട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്നൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്.
അതിനായിട്ട് ഏതെങ്കിലും ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് സിട്രിക് ആസിഡാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ സിട്രിക് ആസിഡ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, എല്ലാ കടകളിലും കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അളവ് എന്ന് പറയുന്നത് നമ്മൾ എത്ര ബർണറാണോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആ ബർണർ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. സിട്രിക് ആസിഡും അതേപോലെ തന്നെ വെള്ളവും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് അതിലേക്ക് നമ്മളുടെ കറുത്ത് പോയിട്ടുള്ള നിറം മങ്ങിയിട്ടുള്ള ഗ്യാസ് സ്റ്റവ് ബർണർ അതിലേക്ക് മുക്കി വെക്കുക. അതിലേക്ക് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഇട്ട് വെച്ചാൽ മാത്രം മതി. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഉരയ്ക്കുകയോ അതുപോലെ തന്നെ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഗ്ലൗസ് ഉപയോഗിച്ചാണ് ഞാനതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. കാരണം ചെറിയ മുറിവുകൾ എന്തെങ്കിലും നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ സിട്രിക് ആസിഡിൻ്റെ റിയാക്ഷൻ മുഖാന്തരം നമ്മുടെ കൈകൾ നീറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പുതിയതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ നമ്മൾ കൈ കൊണ്ട് ഉരയ്ക്കുകയൊന്നും ആവശ്യമില്ല. ഇനി ജസ്റ്റ് നമ്മുടെ വിരൽ കൊണ്ട് ഒന്ന് തടവി കൊടുത്താൽ മാത്രം മതി, പുതിയതുപോലുള്ള ബർണർ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല വൃത്തികെട്ട കളറാണ്. പിന്നീട് നമ്മളത് നല്ല വെള്ളത്തിലൊന്ന് കഴുകി റെഡിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.